ഹലോ നമസ്കാരം. ജസ്നിൻ സാലിം എന്ന് പറയുന്ന ഒരു മുസ്ലിം സ്ത്രീ സാരി ചുറ്റി തട്ടമിടാതെ അദ്ദേഹം അവൾ ഒരു ഗുരുവായൂർ അമ്പലത്തിൽ പോയി കല്യാണത്തിൽ കൂടുകയും മീഡിയക്കാരുടെ മുന്നിൽ വലിയ തോതിൽ കോര കോര പ്രസംഗിക്കുകയുമുണ്ടായി. ഞാൻ ഫോട്ടോഷൂട്ടിൽ മാത്രമേ തട്ടമിടാതിരിക്കുകയുള്ളൂ, ഞാൻ വീട്ടിൽ തട്ടമിടാറില്ലെന്ന്. പൊതുസ്ഥലത്ത് നടക്കുമ്പോൾ താൻ ഒരു മുസ്ലിമാണ് എന്നുണ്ടെങ്കിൽ തട്ടമിടണം, അതല്ലെങ്കിൽ ഇസ്ലാം മതം ഉപേക്ഷിച്ച് വലിയ ഹിന്ദു മതമോ ക്രിസ്ത്യൻ മതമോ നീ സ്വീകരിക്കണം. അതല്ലാതെ RSSൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയാണ്ട് മാന്യമായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരായിട്ടുള്ള സിദ്ദീഖിനൊക്കെ കള്ളക്കേസിൽ കൊടുക്കുകയല്ല വേണ്ടത് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഞാൻ ഇന്ന് ഗുരുവായൂർ ഒരു കല്യാണത്തിന് വന്നതാണ്. അപ്പം എല്ലാരും സാരി എടുത്തപ്പം അവരുടെ കൂടെ സാരി ഉടുത്തു. പിന്നെ പൊതുവേ എന്ന് വെച്ചാൽ ഞാൻ സാരിയുടെ കൂടെ അങ്ങനെ തട്ടം യൂസ് ചെയ്യാറില്ല, അങ്ങനെ പബ്ലിക്കിന്റെ ഇടയിലേക്ക് പോകാറില്ലായിരുന്നു. നമ്മുടെ വീട്ടിലെ ഫംഗ്ഷന് അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് ഇതിനൊക്കെ ആയിരുന്നു ഇങ്ങനെ തട്ടമിടാതെ നടക്കാറ്. അപ്പൊ ഇങ്ങോട്ട് വന്നതുകൊണ്ട് അങ്ങനെ തോന്നി, അങ്ങനെ തട്ടമിട്ടില്ല എന്നേ ഉള്ളൂ. എന്റെ അനിയന് ബസ്സിലെ ഡ്രൈവറാണ്, അവനാണ് എല്ലായിടത്തും എന്റെ കൂടെ പോരാറ്. അപ്പൊ ഇവന്റെ കൂടെ ഒരു ദിവസം ബസ് കയറിയ സമയത്ത് ഞാൻ ബോണറ്റിന്റെ മുകളിൽ കുത്തിരുന്ന് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പലരും നെഗറ്റീവായിട്ട് കണ്ട് വേറെ പലര് ലവ് കുരുക്ഷേത്ര എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് ഞങ്ങൾ തമ്മിൽ പ്രണയിക്കുന്നവരാണ്, കല്യാണം കഴി